ഇവിടെ ലോക്കലായിട്ട് എടുത്തുകൊണ്ടുപോകാൻ പറ്റത്തില്ല.
പറ്റില്ല, sorry.
Nothing can be done. You inform the officer.
ഉത്തരവാദിത്തപ്പെട്ടവർ വരാതെ അത് നീക്കരുത്.
Inform the officer.
ഉത്തരവാദിത്തപ്പെട്ടവർ വരാതെ നീക്കാൻ പാടില്ല, ഒരു കാരണവശാലും അത് നീക്കാനേ പറ്റില്ല.
Collectorate come here.
ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
ഉത്തരവാദിത്തം വന്ന് ചെയ്താൽ മതി.
ആരും അതിനടിയിൽ ആരും ഇല്ല എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് അതിന്റെ ആവശ്യമില്ല. ഉത്തരവാദിത്തപ്പെട്ടവർ അതിന്റെ വരണം, അവരെ കാണണം.
അങ്ങനെ വന്നിട്ടായിരിക്കാം
അവർ കണ്ടതിന് ശേഷം മാത്രമേ നീക്കിയാൽ, അല്ലാതെ നീക്കാനേ പാടില്ല.
മാത്രമേ നീക്കുന്ന ഇത് നീക്കുന്നേ പറ്റൂ.
ഒരു കാരണവശാലും അനുവദിക്കില്ല.
ഉദ്യോഗസ്ഥർ വരട്ടെ. നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥർ വരട്ടെ.
ഉദ്യോഗസ്ഥർ വരട്ടെ സാറേ, സാറേ ഉദ്യോഗസ്ഥർ കഴിഞ്ഞാൽ മതി.
നാഷണൽ ഹൈവേ
എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല.
പാടില്ല, എടുക്കാൻ പാടില്ല. അത് ഉത്തരവാദിത്തപ്പെട്ടവർ വരണം.
ഉദ്യോഗസ്ഥർ വരട്ടെ, വരട്ടെ, ഉത്തരവാദിത്തപ്പെട്ടവർ വാ.
ഇത് ഇതാണ് നിങ്ങൾ പണിത് വെച്ചെങ്കിൽ ആയിരക്കണക്കിന് പേര് മരണപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും ഇവിടെ.
അവരല്ല തീരുമാനിക്കുക, അവരല്ല ഇവിടെ ജനങ്ങൾ തീരുമാനിക്കുന്നു.
ഒരു കാരണവശാലും സംഭവിക്കും.
സമ്മതിക്കുന്നത് ജനങ്ങൾ തീരുമാനിക്കും ഇവിടെ കാര്യങ്ങൾ.
അതിനകത്ത് വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല.
ഉദ്യോഗസ്ഥർ വരട്ടെ,
കാരണം ഇങ്ങനെയാണ് നിങ്ങൾ ഈ പണി ചെയ്ത് നാളെ എങ്ങനെ അത് പാടില്ല. അതുണ്ടാകാതിരിക്കാൻ എന്ത് കാരണം കൊണ്ടാണ് ഇതിങ്ങനെ താഴെ വീണതെന്ന് ഇത് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അവരെ ബോധ്യപ്പെടുത്തുക, അവർ വന്ന് ബോധ്യപ്പെടുത്തുക, എന്നിട്ട് മാത്രം.
അവർ വരട്ടെ, അവർ വന്നിട്ട് എടുത്താൽ മതി.
കുട്ടികൾ ഓടിക്കളിച്ച സ്ഥലം നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ? ഇവിടെ ഓടിക്കളിച്ച സ്ഥലമാണ്.
ഇത് പാർക്കല്ലേ, തൊട്ടടുത്ത് പാർക്കല്ലേ, തൊട്ടടുത്ത് പാർക്കല്ലേ ഉള്ളൂ.
ഒരു അപായം ഉണ്ടായിരുന്നെങ്കിൽ ആര് മറുപടി പറയും?
ഒരു കാരണവശാലും അനുവദിക്കണം.
കോൺക്രീറ്റ് കൊണ്ടുപോകാൻ വേണ്ടി വന്നാൽ മതി. നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവരും കോൺക്രീറ്റും കല്ലുകളുമാണ് നിങ്ങളുടെ ജീവിതമാണുള്ളത് ഇവിടെ. ഒരുപാട് പേരെ.
കമ്പിയും വേറൊന്നും വേണ്ട. ജീവന് വിലയില്ല ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി ജീവന് വിലയില്ലേ? സാധാരണക്കാരുടെ ജീവന് വിലയില്ലേ? ഞങ്ങളെന്താ ചെയ്യാ? നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ വരട്ടെ, അല്ലെങ്കിൽ
രാവിലെ രാവിലെ എല്ലാരും ഇതിന്റെ അടി കൂടെ നടക്കുന്നത്.
അല്ലെങ്കിൽ എസ് പി കളക്ടർ
ഓ
അതെ അതെ അതെ, ഞങ്ങളെല്ലാം നടക്കുന്ന സ്ഥലമാണിത്.
പറയട്ടെ, ഒരേ ഉറപ്പ് പറയട്ടെ.
സൈക്കിൾ ഇന്ന് രാവിലെ ഇവിടെ സൈക്കിൾ ചവിട്ടിയിട്ട് എല്ലാരും ഇവിടെ കളിക്കുന്നതും സൈക്കിൾ ചവിട്ടുന്നതും എല്ലാം കൂടെ.
സൈക്കിള കുഞ്ഞുങ്ങളെ വീട്ടിൽ കളിക്കുന്ന സ്ഥലമല്ലേ ഇത്? ആ മാത്രമല്ല, ആ വീഴ്ചത് കുത്തി വീണിരിക്കുകയാണ്.
അത്രയ്ക്കൊരു ഉത്തരവാദിത്വം.
ഭീമായിട്ട് താഴെ വരികയല്ല, കുത്തി വീഴുക. അപ്പൊ എന്താണ് അപാകത എന്നുള്ള കാണണ്ടേ? എടുത്തു മാറ്റിയാലോ?
എടുത്ത് മാറ്റാൻ മതി. ഒരു ഗ്യാസ് കട്ടറോട്ട് വന്നേക്കെയാ.
അപാകത എന്താണെന്നുള്ളത് പഠിക്കണം.
മനസ്സിലായി? സംഭവം എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ശാസ്ത്രീയമായ ഒരു പഠനം.
രാവിലെ നൂറുകണക്കിന് ആൾക്കാർ ഇതിലെ കൂടെ നടക്കുന്നത് രാവിലെ.
ഇവിടെ ഇവിടെ കുഞ്ഞുങ്ങളും കുട്ടികളും എല്ലാം കളിക്കുന്ന സ്ഥലം. രാവിലെ ആയിരക്കണക്കിന് പേര് നടക്കുന്ന സ്ഥലം.
സംഭവം ഉണ്ടായിട്ടത്.
ഇവിടെ ഇങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഇത് എത്ര ദിവസമായി ഇത് കയറ്റി വെച്ചിട്ട്?
അല്ലെങ്കിൽ എസ് പി കളക്ടർ പറയട്ടെ, എന്നാ വേറെ ഓട്ടോ കിട്ടുന്നതിന്.
എസ് പി എന്നല്ല മാത്രം, അതിന്റെ മുകളില് എൻ എച്ച് ഐയുടെ ഉദ്യോഗസ്ഥന്മാർ വരട്ടെ, പി ഡബ്ല്യു ഡിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ. സാങ്കേതിക പിഴവ് എന്താണെന്നുള്ള മനസ്സിലാക്കട്ടെ.
അടിയിൽ ആൾക്കാർ.